എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വിഷ്ണു സഹസ്രനാമം പഠിക്കാം. അറുപത്തിമൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി അറുപത്തിനാലാമത്തെ ശ്ലോകമാണ്. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃത് ശിവ ശ്രീ ശ്രീവത്സവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വര. ഇത്രയാണ് വരുന്നത്. അനിവർത്തി നിവൃത്താത്മാ അനിവർത്തി നിവൃത്താത്മാ അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃത് ശിവ. ക്ഷേമ സംക്ഷേപ്ത ക്ഷേമകൃത് ശിവ കൂടി വരുമ്പോൾ ക്ഷേമകൃത് ശി, അവിടെ ചി എന്നാവുകയാണ് ചെയ്യുക. ക്ഷേമകൃത് ശിവ സംക്ഷേപ്താ ക്ഷേമകൃത് ശിവ. സംക്ഷേ സംക്ഷേപ്ത എന്നുള്ളത് ചെറിയൊരു വൈദികമായിട്ടൊക്കെ ചെല്ലുമ്പോൾ സംക്ഷേപ്ത എന്ന് ചെല്ലുന്നു മാത്രം. സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവ. ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം ശ്രീപതി ശ്രീമതാം വര.
ശ്രീപതി ശ്രീമതാം വര ശ്രീപതി ശ്രീമതാം വര. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവ. ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വര. ഇനി അർത്ഥം നോക്കുമ്പോൾ ആദ്യം അനിവർത്തി, അനിവർത്തി എന്നാണ് രൂപം വരിക. അനിവർത്തി, ആ നിവർത്തി, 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 നിവൃത്തനാവുക എന്നൊക്കെ പറയുന്നത്. നിവൃത്തൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ജോലിയിൽ നിന്ന് നിവൃത്തനായി പിരിയ എന്നൊക്കെയുള്ള അർത്ഥമാണ്. ജോലിയിൽ നിന്ന് നിവൃത്തനായി എന്ന് പറഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിഞ്ഞു എന്നർത്ഥം. അതേപോലെ നിവർത്തി, നിവർത്തി ഇല്ലാത്തവൻ എന്നൊക്കെ അർത്ഥം. അതായത് നിവർത്തി ഉണ്ടാക്കാത്തവനെന്നോ എന്നിങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പൊ അതായത് സാധാരണ ഉള്ള നമ്മളൊക്കെ വസിക്കുന്നതായിട്ടുള്ള ഈ ലോകം, അതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ആഗ്രഹിക്കും. അങ്ങനെയുള്ളവരെ അത് വേണ്ട എന്ന് പറയില്ല. അങ്ങനത്തെ ഒരാൾ, അതായത് ഈ ജീവിതം വേണ്ട എന്ന് പറയുന്ന പറയാൻ പ്രോത്സാഹിപ്പിക്കില്ല എന്നർത്ഥം. അപ്പൊ ജീവിതം വേണം എന്നുള്ളതിന് അത് വേണം എന്നാഗ്രഹിക്കുന്നവരോട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാത്ത ഒരാൾ. ഈ അതുപോലെ തന്നെ പല പല യുദ്ധങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെയൊന്നും പിന്തിരിയാത്ത ഒരാൾ. അസുരന്മാരുമായിട്ടൊക്കെ യുദ്ധം ഉണ്ടാവാറുണ്ടല്ലോ. പിന്നെ വേറൊന്ന് ധർമ്മം എന്നുള്ള വിഷയം, അധർമ്മം ധർമ്മം, അതിൽ ധർമ്മത്തിൽ നിന്നൊരിക്കലും പിന്മാറാത്തയാൾ എന്നർത്ഥം. ഈ സൃഷ്ടി കഴിഞ്ഞ് അവസാനം പ്രളയം ഉണ്ടാവുന്നതിൻ്റെ ഇടയിൽ പല പല വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്തും അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്മാറാത്തയാൾ എന്നർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് വരിക. അപ്പോൾ അവിടെ അനിവർത്തി എന്നുള്ളത് നകാരാന്തായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിവർത്തിനേ എന്നാണ് ചതുർത്ഥി വരിക. അനിവർത്തിനേ നമ, അനിവർത്തിനേ നമ. പിന്നെ നിവൃത്താത്മാ, നിവൃത്തമായ ആത്മാവോടുകൂടിയ ആളാണ് നിവൃത്താത്മാ. അതായത് ഇവിടെയൊക്കെ നിവൃത്തമായ ആത്മാവ് എന്ന് പറയുമ്പോൾ ഈ ചില ലൗകികമായിട്ടുള്ള വിഷയങ്ങൾ ഒക്കെ വരുമ്പോൾ അതിൽ നിന്നും നിവൃത്തി ഉണ്ടാവുക, അങ്ങനെയുള്ള നിവൃത്തി വന്ന ആത്മാക്കളാണ് നിവൃത്താത്മാവ്. നിവൃത്തമായിട്ടുള്ള ആത്മാവ് എന്ന് പറയുമ്പോൾ അവര് ഈ ലോകത്തിൽ നിന്നും ലൗകികമായ വിഷയങ്ങളിൽ നിന്നൊക്കെ മോചിതരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ ആത്മാവായിട്ടുള്ള ആളാണ് നിവൃത്താത്മാ. ഈ സംസാര ബന്ധങ്ങളുണ്ടാവും, അതിൽ നിന്നൊക്കെ മോചനം കിട്ടിയ ആള്, ഈ ലൗകികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന്, ആ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ അകന്ന മനസ്സ് അകറ്റപ്പെട്ട ആള്. പിന്നെ ആരെങ്കിലുമൊക്കെ പ്രശംസിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ, ആ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ അകന്നിട്ട് നിൽക്കുന്നയാൾ. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിട്ടുള്ള പല പല വിഷയങ്ങളുണ്ട്, ആ ആ വിഷയങ്ങളിൽ നിന്നും അകറ്റപ്പെട്ട ആള്, ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്നൊക്കെ അകപ്പ അകറ്റപ്പെട്ട ആള്. എല്ലാ സ്ഥലത്തും വ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഒരു സ്ഥലത്തു നിന്നും അകറ്റാൻ പറ്റുകയില്ല അങ്ങനെയുള്ള ആള്. അപ്പൊ അതാണ് നിവൃത്താത്മാ. ആത്മാ എന്നുള്ള നകാരാന്തായിട്ട് വരും. അപ്പൊ നിവൃത്താത്മനേ എന്ന് വരും. നിവൃത്താത്മനേ നമ, അനിവർത്തിനേ നമ, നിവൃത്താത്മനേ നമ. നിവൃത്തി, നിവൃത്താത്മാ. പിന്നെ സംക്ഷേപത, സംക്ഷേപണം ചെയ്യുക, ക്ഷേപണം, സംക്ഷേപ, സംക്ഷേപിക്കുക എന്നൊക്കെ നമ്മൾ മനസ്സിൽ പലരിക്കലും കേട്ടിട്ടുണ്ടാവും. ചുരുക്കുക എന്നൊക്കെയാണ് സംക്ഷേപിക്കുക എന്നുള്ള വാക്കിന്റെ അർത്ഥം. അപ്പോ പിന്നെ പല പല ധർമ്മ മാർഗം ചെയ്യുന്നവരും ഒക്കെ ആയിട്ടുള്ളവരുണ്ടാവും. അവരുടെയൊക്കെ മനസ്സിനെ, അറിവിൻ്റെ അറിവിനെ അതിനെയൊക്കെ നിയന്ത്രിക്കുന്നയാള്, അതിനെയൊക്കെ പരിമിതപ്പെടുത്തുന്ന ആയിട്ടുള്ള ആള്. ഈ വിശാലമായിട്ടുള്ള ഈ ആയിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവൻ സംക്ഷേപണം ചെയ്ത് ചുരുക്കിയിട്ട് തന്നിലേക്ക് എത്തിക്കുന്നയാള്. അത് പ്രളയത്തിന്റെ സമയത്താണ് അങ്ങനെ ഒരു വിഷയം വരിക, അങ്ങനെ ചെയ്യുന്നയാള്. അതുപോലെ ഭക്തന്മാർക്ക് ഉണ്ടാവുന്ന ദുരിതങ്ങൾ അതിനെയൊക്കെ കുറയ്ക്കുന്നയാള്, ചുരുക്കുന്നയാള്. സംക്ഷേപ്ത, ക്ഷേപ്ത, ക്ഷേപ്താരോ, ക്ഷേപ്താര എന്ന് ഋകാരാന്തായിട്ടുള്ള രൂപമാണ്. അപ്പോ സംക്ഷേപ്ത്രേ എന്നാണ് വരിക. സംക്ഷേപ്ത്രേ, സംക്ഷേപ്ത്രേ നമ എന്ന് വരും. അടുത്തത് ക്ഷേമകൃത്ത്. ക്ഷേമത്തെ കൃത്ത്, ക്ഷേമത്തെ ചെയ്യുന്നയാള് ആണ് ക്ഷേമകൃത്ത്. ക്ഷേമകൃത്ത്, ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ക്ഷേമത്തെ ഉണ്ടാക്കി കൊടുക്കുന്നയാള്. ഭക്തന്മാർക്ക് എന്താണോ കിട്ടിയത് അതിനെ സംരക്ഷിക്കുന്നയാള്, അതൊക്കെയാണ് ക്ഷേമകൃത്ത്. അപ്പൊ കൃത്ത് എന്നുള്ള തകാരാന്താണ് ക്ഷേമകൃത്ത്, കൃതൗ കൃത. അപ്പോ ക്ഷേമകൃതേ എന്ന രൂപം കിട്ടും, ക്ഷേമകൃതേ നമ.
അടുത്തത് ശിവ. ശിവൻ മംഗളം, മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ശിവ എന്നുള്ള പേര്. ധ്യാ തന്നെ ആരൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് അവരെയൊക്കെ ശുദ്ധീകരിക്കുന്നയാൾ. ഈ പ്രളയകാലത്ത്, അതായത് ഒക്കെ ലയിക്കുന്ന ആ സമയത്ത് ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെ കൈകളിലാണോ ആ ആളാണ്. എല്ലാ സ്ഥലത്തും വസിക്കുന്നയാൾ ഒക്കെയാണ് ശിവൻ എന്ന് പറയുന്നത്. ശിവ മംഗളകരം, മംഗളം എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥമായിട്ട് വരിക. അകാരാന്താണ് ശിവായ എന്ന് രൂപം കിട്ടും. പ്രേമകൃത് ശിവ. പിന്നെ ശ്രീവത്സവക്ഷ, ശ്രീവത്സവക്ഷ, വക്ഷ എന്നുള്ളത് സകാരാന്താണ്. സകാരാന്ത പുല്ലിംഗം. അതിൻ്റെ ചതുർത്ഥി വരിക വക്ഷസേ എന്നാണ്. അപ്പൊ ശ്രീവത്സ വക്ഷസേ നമ എന്ന് വരും. അപ്പൊ ശ്രീവത്സം വക്ഷസി, വക്ഷസ്സിൽ ഉള്ളയാൾ. വക്ഷസ് എന്ന് പറഞ്ഞാൽ മാറിടം. അപ്പൊ ശ്രീവത്സം എന്നുള്ള ഒരടയാളം മാറിൽ ഉള്ളയാളാണ് ശ്രീവത്സവക്ഷ. ശ്രീവത്സ വക്ഷസേ നമ. ശ്രീവത്സാങ്കിത വക്ഷസം, ശ്രീപതിം പ്രണവത്യാഹം ശ്രീവത്സാങ്കിത വക്ഷസം, ശ്രീവത്സവക്ഷാഹ ശ്രീവത്സവക്ഷസേ നമ. ശ്രീവത്സവക്ഷ. ശ്രീവാസ, ശ്രീയുടെ വാസസ്ഥാനമായിട്ടുള്ളത് എന്നർത്ഥം. ലക്ഷ്മി, ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ വാസസ്ഥാ വാസസ്ഥലമായിട്ടുള്ള ആള് അല്ലെങ്കിൽ ആ വാസസ്ഥലമായിട്ടുള്ളത് എവിടെയാണോ അതാണ് ശ്രീവാസ. ശ്രീവാസ അകാരാന്താണ്. ശ്രീവാസായ എന്ന് ചതുർത്ഥി രൂപം. ശ്രീവാസായ നമ. ശ്രീപതി എന്നാണ്. ശ്രീപതി, ശ്രീയുടെ പതിയായിട്ടുള്ള ആള്. ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിയുടെ പതിയായിട്ടുള്ള ആളാണ് ശ്രീപതി. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തിയായിട്ടുള്ളത് എന്താണോ ആ ശക്തിയുടെയും അധിപനാണ്, ശക്തിയാണ് ശ്രീ, അതിന്റെ അധിപനാണ് ശ്രീപതി. ഇകാരാന്താണ് പതി, പതയേ എന്നാണ് ചതുർത്ഥി വരിക. ശ്രീപതയേ നമ എന്ന് ശ്രീപതി. പിന്നെ ശ്രീമതാം വര, ശ്രീമതാം വര, ശ്രീമത്ത്, ശ്രീമാൻ, ശ്രീമാൻ എന്നുള്ളതിൻ്റെയാണ് ശ്രീമതാം എന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ശ്രീമാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ശ്രീ ഉള്ള ആൾ ആണ് ശ്രീമാൻ. ശ്രീയോട് കൂടിയ ആൾ ആണ് ശ്രീമാൻ. ശ്രീയോട് കൂടിയ സ്ത്രീയാകുമ്പോൾ ശ്രീമതിയായി, അതിൻ്റെ പുല്ലിംഗമാണ് ശ്രീമാൻ. അങ്ങനെയുള്ള ശ്രീമാന്മാരിൽ വെച്ച് ഐശ്വര്യമുള്ള ആൾക്കാർ ആളെയാണ് ശ്രീമാൻ എന്ന് പറയുക. അങ്ങനെയുള്ള ആൾക്കാരിൽ വെച്ച് വര ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ് ശ്രീമതാം വര.
അപ്പോ അറിവ് അറിവുള്ള ആൾക്കാരിൽ ഏറ്റവും മികച്ച ആള്, ഇങ്ങനെയൊക്കെ പല അർത്ഥങ്ങളും ശ്രീമതാം വര എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ശ്രീമതാം വരായ എന്ന് രൂപം, ശ്രീമതാം വരായ നമ. അപ്പൊ ഇത്രയാണ് ആ ഒരു ശ്ലോകത്തിൽ ഉള്ളത്. അനിവർത്തി നിവർത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വര. അപ്പൊ അറുപത്തിനാലാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി നമുക്ക് അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീദ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. അവിടെ ശ്രീദ ശ്രീശ, അവിടെ വിസർഗത്തിന്റെ അവ ശാശ എന്നൊക്കെ ശ്രീ, ശ്രീശ, ശ്രീനിവാസ, ശ്രീനിധി, ശ്രീവിഭാവന, ശ്രീധര, ശ്രീകര, ശ്രേയാൻ, ശ്രീമാൻ ഒക്കെ ഇത്രയും ഒക്കെ ശ എന്ന് തുടങ്ങുന്നതായതുകൊണ്ട് തന്നെ ആ ഓരോ വിസർഗവും ശകാരമായിട്ട് സകാരം ശകാരമായിട്ട് മാറിയിട്ട് ഇരട്ടിച്ച് വരികയാണ് ചെയ്യുക. അപ്പോഴ് ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീനിധി ശ്രീ വിഭാവന ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീധര ശ്രീകര ശ്രേയ ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ ശ്രീമാൻ ലോകത്രയാശ്രയ ശ്രീമാൻ ലോകത്രയാശ്രയ. ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. ഓരോന്നിൻ്റെ ആയിട്ട് അർത്ഥം നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ശ്രീധ. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. അപ്പൊ ശ്രീയെ ദാനം ചെയ്യുന്നയാളാണ് ശ്രീധ. മഹത്തായിട്ടുള്ള പല പല കാര്യങ്ങളെയും കൊടുക്കുന്നയാള് ശ്രീധ. അകാരാന്താണ് ശ്രീദായ എന്ന രൂപം. ശ്രീദായ നമ. ശ്രീധ ശ്രീധ ശ്രീശ. അടുത്തത് ശ്രീശ. ശ്രീയുടെ ഈശനാണ് ശ്രീശൻ. ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഭഗവതി. ആ ശ്രീയുടെ ഐശ്വര്യത്തിന്റെ ഈശനായിട്ടുള്ളയാള്, ഈശിത്വം നാഥൻ ആയിട്ടുള്ള ആളാണ് ശ്രീശ. അപ്പൊ ശ്രീ എന്ന ലക്ഷ്മി ഭഗവതിയെ ഭരണാധികാരിയായിട്ട് സ്വീകരിച്ചയാള് എന്നൊക്കെ അർത്ഥം. അപ്പൊ ശ്രീശ അകാരാന്താണ് ശ്രീശായ എന്ന രൂപം. ശ്രീശായ നമ. പിന്നെ ശ്രീ ശ്രീധ ശ്രീശ ശ്രീനിവാസ. ശ്രീനിവാസ അതും ഏകദ ഏതാണ്ട് ഇതേപോലെ ഒക്കെ തന്നെയാണ്. ശ്രീനിവാസ, ശ്രീയുടെ നിവാസമായിട്ടുള്ള ആള് ശ്രീനിവാസ. ശ്രീയുടെ നിവാസസ്ഥാനം, വാസസ്ഥാനം, നിവാസസ്ഥാനം, ശ്രീയുടെ നിവാസസ്ഥാനം, ശ്രീയുടെ വാസസ്ഥാനം, ശ്രീയുടെ വാസസ്ഥലം, ലക്ഷ്മി ഭഗവതിയുടെ വാസസ്ഥലം. അപ്പൊ ലക്ഷ്മി ഭഗവതിയുടെ തുണയോട് കൂടിയിട്ടുള്ള സ്ഥലം.
ലക്ഷ്മി എവിടെയാണോ ഉള്ളത് അവിടെ താമസിക്കുന്നയാൾ. അതൊക്കെയാണ് ശ്രീനിവാസ, ശ്രീയുടെ നിവാസം. അകാരാന്താണ് ശ്രീനിവാസായ എന്ന രൂപം. ശ്രീനിവാസായ നമ. ശ്രീധ, ശ്രീശ, ശ്രീനിവാസ. ശ്രീനിധി, ശ്രീനിധിയായിട്ടുള്ളയാള്, ലക്ഷ്മി ഭഗവതി നിധിയായിട്ട് ആർക്കാണോ ഉള്ളത് ആ ആളാണ് ശ്രീനിധി. അപ്പോൾ ശ്രീ ലക്ഷ്മി ഭഗവതി ആകുന്ന നിധി എവിടെയാണോ ഉള്ളത് ആ ആളാണ് ശ്രീനിധി. അപ്പോൾ ശ്രീയായിട്ടുള്ള ലക്ഷ്മി ഭഗവതിക്ക് എവിടെയാണോ മന്ദിരമായിട്ടുള്ളത് അതാണ് ശ്രീനിധി. ശ്രീനിധി എന്നുള്ളത് ഇകാരാന്താണ്. നിധി, നിധി, നിധയ. അവിടെ നിധയേ എന്നാണ് വരിക. ശ്രീനിധയേ നമ. ശ്രീനിവാസ, ശ്രീനിധി. ശ്രീ വിഭാവന. അടുത്തത് ശ്രീ വിഭാവന, അതും അകാരാന്താണ്. ശ്രീ വിഭാവനായ എന്നാണ് രൂപം വരിക. അപ്പോ ശ്രീയെ വിഭാവനം ചെയ്യുന്നയാള്, ശ്രീക്ക് ഒരു വിഭാവനം ചെയ്യുന്നയാള്, നൽകുന്നയാള്, ഓരോ ആൾക്കാർക്കും അവരവരുടെ മഹത്വത്തിനനുസരിച്ച് പ്രാധാന്യം കൊടുക്കുന്നയാള്, അല്ലെങ്കിൽ അവരുടെ കർമ്മം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള മഹത്വം കൊടുക്കുന്നയാൾ. ലക്ഷ്മിയുടെ പ്രശസ്തി എന്ന് പറയുന്നത് അറിയാലോ, അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശസ്തിയെ മനസ്സിലാക്കുന്നയാൾ. ശ്രീ വിഭാവനായ എന്ന രൂപം ശ്രീ വിഭാവനായ നമ. അടുത്തത് ശ്രീധര. ശ്രീയെ ധരിച്ചയാളാണ് ശ്രീധരൻ, ലക്ഷ്മിയെ ധരിച്ചയാള്. നമ്മൾ നേരത്തെ പറഞ്ഞ അർത്ഥത്തിന്റെ തന്നെ വേറൊരു രൂപം തന്നെയാണ്, അത്രയേ ഉള്ളൂ ശ്രീധര. ശ്രീധരായ എന്ന രൂപം ശ്രീധരായ നമ. പിന്നെ ശ്രീകര, ശ്രീയെ കരണം ചെയ്യുന്നയാള്, ശ്രീയെ സൃഷ്ടിക്കുന്നയാള്, ശ്രീയെ ഐശ്വര്യത്തെ ഉണ്ടാക്കുന്നയാള്, മോക്ഷം തുടങ്ങിയിട്ടുള്ള ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ആയിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളെയും കൊടുക്കുന്നയാള്. സ്ത്രീയുടെ കരം പിടിച്ചയാള് എന്നൊരർത്ഥവും കൂടി ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ശ്രീകര, ശ്രീകരായ, ശ്രേയ, ശ്രീധര, ശ്രീകര, ശ്രേയ, ശ്രേയ, ശ്രേയസ് എന്നർത്ഥം. ശ്രേയസ്, ശ്രേയസ്സോടുകൂടിയ ആളാണ് ശ്രേയ. ശ്രേയസേ എന്ന് രൂപം വരും. ശ്രേയസേ നമ. ശ്രീകര, ശ്രേയ. ശ്രീമാൻ, ശ്രീമാൻ, ശ്രീമാൻ എന്ന് പറയുമ്പോൾ ശ്രീമാൻ ശ്രീമന്തൗ ശ്രീമന്ത, ഭവാൻ ഭവന്തൗ ഭവന്ത, ശ്രീമന്തൗ ശ്രീമന്ത, അങ്ങനെ ആ രീതിയിൽ ഭവാൻ ഭവന്തൗ ഭവന്ത എന്ന് പറയുന്ന പോലെയാണ് രൂപം വരിക. അപ്പൊ അവിടെ ചതുർത്ഥി ശ്രീമതേ എന്നാണ് വരിക. ശ്രീമതേ നമ, ശ്രീമതേ നമ. പിന്നെ ലോകത്രയാശ്രയ, ലോകത്രയ ആശ്രയ, ലോകത്രയത്തിന് ആശ്രയമായിട്ടുള്ള ആള്, മൂന്ന് ലോകങ്ങൾ, ആ മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായിട്ടുള്ള ആള്. അതേപോലെ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള ഓരോരോ അവസ്ഥകൾ ഉണ്ട്. ആ അവസ്ഥകൾക്കൊക്കെ അവസ്ഥകളൊക്കെ ഈ ലോകത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവാനുള്ള കാരണമായിട്ടുള്ള ആള് ലോകത്രയാശ്രയ, ലോകത്രയത്തിനും ആശ്രയമായിട്ടുള്ള ആള് ശ്രീമാൻ ലോകത്രയാശ്രയ. ശ്രീതശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. നമുക്ക് രണ്ടും കൂടി ഒന്ന് ചൊല്ലി നോക്കാം. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബര ശ്രീതശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. അപ്പൊ നമുക്ക് ഇന്ന് തൽക്കാലം ഇതിനെ കൊണ്ട് അവസാനിപ്പിക്കാം. ഈ രണ്ട് ശ്ലോകങ്ങൾ എല്ലാവർക്കും ഒന്ന് ചൊല്ലുകയും ചെയ്യാം.